തിരുനാവായയുടെ തീരത്ത് പന്ത്രണ്ട് വർഷത്തിലൊരിക്കൽ നടന്നിരുന്ന ഒരു നദീതീര ഉത്സവമായിരുന്നു മാമാങ്കം. മാഘമാസത്തിലെ മകം നാളിൽ നടന്നിരുന്നതിനാൽ ഇതിനെ മാമാങ്കം എന്ന് വിളിച്ചു വന്നു. ഇത് തിരുനാവായിലെ നവമുകുന്ദ ക്ഷേത്രം. മാമാങ്കത്തിന്റെ രക്ഷാധികാരി ആരായിത്തീരും എന്നതിനെ സംബന്ധിച്ചായിരുന്നു എന്നും തർക്കം. വള്ളുവക്കോനാതിരിയും സാമൂതിരിയും തമ്മിൽ നടന്നിരുന്ന ചാവേർ പോരാട്ടങ്ങൾ എല്ലാം പ്രസിദ്ധങ്ങളാണ്. തിരുനാവായിലും പരിസര പ്രദേശങ്ങളിലും മാമാങ്ക സ്മാരകങ്ങൾ ഒരുപാടുണ്ട്. ഇതിൽ ഔദ്യോഗികമായി അഞ്ചെണ്ണമാണുള്ളത്. അതിൽ ഒന്ന് പഴുക്കാമണ്ഡപമാണ്. നവമുകുന്ദ ക്ഷേത്രത്തിനകത്താണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. സാമൂതിരിയുടെ ബന്ധുക്കൾ ഇവിടെ നിന്നാണ് മാമാങ്കം കണ്ടിരുന്നത് എന്ന് വിശ്വസിക്കുന്നു. ക്ഷേത്രത്തിൽ നിന്നും ഒരു കിലോമീറ്റർ അകലത്തിലാണ് ചങ്ങമ്പള്ളി കളരി സ്ഥിതി ചെയ്യുന്നത്. ഇത് മണിക്കിണർ. മാമാങ്കത്തിൽ കൊല്ലപ്പെടുന്നവരെ ആനകളെ കൊണ്ട് ചവിട്ടി ഇതിൽ അടക്കിയിരുന്നു എന്നാണ് പറയുന്നത്. മണിക്കിണറിന് സമീപമായാണ് നിലപാട് തറ സ്ഥിതി ചെയ്യുന്നത്. നിലപാട് തറയിലേക്കുള്ള വഴി സ്വകാര്യ വ്യക്തിയുടെ കൈവശമാണ്. മാമാങ്ക സമയത്ത് വെടിമരുന്നുകളോ ഔഷധമരുന്നുകളോ സൂക്ഷിക്കാൻ ഉപയോഗിച്ചിരുന്ന മരുന്നറയും തിരുനാവായിൽ കാണാം. വള്ളുവക്കോനാതിരിയെ തറപറ്റിക്കാൻ സാമൂതിരിയെ സഹായിച്ചത് ഷാ ബന്ദർ കോയയാണ്. ഇതാണ് ഷാ ബന്ദർ കടവ്.